ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
ആശ്വാസവാക്കുകളുമായി പാണക്കാട് മുഈനലി തങ്ങൾ പൊന്നാനിയിൽ സന്ദർശനം നടത്തി.
കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് പണിക്ക് പോയി കിട്ടിയിട്ട് ആസ്പത്രിക്ക് പിന്നെ ഇതൊക്കെ കൊണ്ടിട്ടെങ്കിൽ ഞങ്ങൾ കുഴപ്പമില്ല. അവിടെ ഒന്നും പൊരുപ്പില്ലാത്ത അവസ്ഥ ഞങ്ങൾ
നിൽക്കുന്ന ആൾക്കാർ.
എത്ര
കഷ്ടപ്പെട്ട ആളുകളാണ്.
ഇവിടെ വന്നിട്ട് കയറാൻ 15 കൊല്ലമായി വാടക കിട്ടണം. അത് 6 മാസത്തെ വാടക കിട്ടണം.
ആശ്വാസവാക്കുമായി പാണക്കാട് മുഈനലി തങ്ങൾ പൊന്നാനിയിലെത്തി. കഴിഞ്ഞ ദിവസം ബോട്ടപകടത്തിൽ പരിക്ക് പറ്റി ചികിത്സയിൽ കഴിയുന്നവരെയാണ് തങ്ങൾ ആദ്യം സന്ദർശിച്ചത്. തുടർന്ന് പ്രാർത്ഥന നടത്തിയ ശേഷം മരണപ്പെട്ടവരുടെ വീടുകളിലും സന്ദർശനം നടത്തി. ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബത്തിലെ അംഗങ്ങളാണ് നഷ്ടപ്പെട്ടതെന്നും ഇവർക്ക് സർക്കാർ അടിയന്തരമായി സഹായം നൽകാൻ തയ്യാറാകണമെന്നും തങ്ങൾ ആവശ്യപ്പെട്ടു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ പൊന്നാനി ബോട്ടപകടവുമായി ബന്ധപ്പെട്ട് അവിടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നമ്മളെല്ലാവരും ആ വീടുകളിൽ സന്ദർശിച്ചു, ഹോസ്പിറ്റൽ സന്ദർശിച്ചു. അപ്പം വളരെ പാവപ്പെട്ട കുടുംബക്കാരാണ്. നിത്യം വരുമാനത്തിന് വേണ്ടിയിട്ട് അവർ പോകുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും സേവനങ്ങളും ഗവൺമെൻറ്റിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാവണം എന്ന് അപേക്ഷിക്കുന്നു.
Ahmed Bafaqi Thangal, U Muneeb, KR Razak, Atheeq Parambil, Youth League general secretary Ilyas Moosa തുടങ്ങിയവർ തങ്ങളെ അനുഗമിച്ചു.